So welcome back hustlers. ഇന്ന് ഞാൻ ഒരു ട്രേഡ് എടുത്തിരുന്നു. ആ ട്രേഡിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ തരാൻ പോവാ. ആ ട്രേഡിൽ എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടായി, എത്ര പ്രോഫിറ്റ് ഉണ്ടായി, ആൻഡ് ട്രേഡ് എടുത്ത റീസണും കൂടെ ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോവാ. സോ ഇതാണ് ഇന്നത്തെ മാർക്കറ്റ്. ഇന്നത്തെ മാർക്കറ്റ് എന്നാ പറ്റിയത്? മേളിലായിരുന്നു, ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയി. ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയപ്പോൾ ബയേഴ്സിൻ്റെ എല്ലാവരുടെയും ലിക്വിഡിറ്റി കിട്ടി. ലിക്വിഡിറ്റി കിട്ടി കഴിഞ്ഞിട്ട് താഴെ ഒരു ഡിമാൻഡ് ഏരിയ, ബയേഴ്സിൻ്റെ ഡിമാൻഡ് ഏരിയ എത്തിയപ്പോൾ തന്നെ ഈ ഏരിയയിൽ ബയേഴ്സ് ഇരിപ്പുണ്ട്, മേടിക്കാനുള്ള ആൾക്കാർ. അപ്പോൾ വില ഡിമാൻഡ് ഏരിയയിൽ വരുമ്പോൾ തന്നെ പ്രൈസ് എപ്പോഴും മേളിലോട്ട് പോകും. സപ്ലൈ ഏരിയ വരുമ്പോൾ തന്നെ പ്രൈസ് താഴോട്ട് പോകും. ഇതാ ഡിമാൻഡ് ഏരിയ, ഇത് സപ്ലൈ ഏരിയ. മേളിലോട്ട് എത്തുമ്പോൾ താഴോട്ട് പോകും, താഴോട്ട് എത്തുമ്പോൾ മേളിലോട്ട് പോകും. സോ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്ന മാർക്കറ്റ്. ഇതൊരു ഡിമാൻഡ് ഏരിയയിലോട്ട് എത്തി. ഡിമാൻഡ് ഏരിയ എത്തിക്കഴിഞ്ഞിട്ട് വലിയൊരു മൂവ് മേളിലോട്ട്, പിന്നെ തിരിച്ച് താഴോട്ട് ഇച്ചിരി കൺസോളിഡേഷൻ, പിന്നെ മേളിലോട്ട് പോയി. അപ്പോൾ മാർക്കറ്റിൽ ഒരു എം പാറ്റേൺ ഫോം ആകുന്ന കണ്ട്, എം പാറ്റേൺ ഫോം ആവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥമാണ് പ്രൈസ് ഇനിയും താഴോട്ട് പോവുക. ഇതെല്ലാവർക്കും അറിയാം, എല്ലാ ബുക്കിലും ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ ഇൻ്റർനെറ്റിൽ കാണിച്ചു തരാം എം പാറ്റേൻ്റെ അർത്ഥം എന്നാ. ദേ എം പാറ്റേൺ ദേ ഇതുണ്ടോ, ഇങ്ങനത്തെ ഒരു പാറ്റേൺ വന്നാൽ അതിൻ്റെ അർത്ഥമാണ് ഇവിടുന്ന് താഴോട്ട് പോകും. ദേ ഡബ്ല്യു പാറ്റേൺ വന്നാൽ താഴെ നിന്ന് മേളിലോട്ട് പോകും. സോ ആ ലോജിക്ക് വെച്ചിട്ട് ഞാൻ ഒരു എം പാറ്റേൺ കണ്ട്. പക്ഷേ അത് എം പാറ്റേൺ വർക്ക് ചെയ്യുമായിരുന്നെങ്കിൽ മാർക്കറ്റിൽ എല്ലാവരും പൈസ ഉണ്ടാക്കിയേനെ. മാർക്കറ്റിൻ്റെ ഒരു റിയൽ ട്രൂത്താ, പാറ്റേൺസ് ഒരിക്കലും വർക്ക് ആകത്തില്ല. പാറ്റേൺസിൻ്റെ ബാക്കിലുള്ള റീസൺസാണ് വർക്കാകുന്നത്. സോ എനിക്കറിയാം പാറ്റേൺസ് വർക്ക് ചെയ്യത്തില്ല, ഞാൻ പാറ്റേൺസ് ട്രേഡും ചെയ്യാറില്ല. എനിക്കറിയാം, എനിക്ക് ഒരു സാധനം അറിയാം, മാർക്കറ്റ് ഇന്ന് നല്ല ഡൗൺ ഓപ്പണായി, അത് കഴിഞ്ഞിട്ട് നല്ലൊരു മൂവ്മെൻറ്റ്, നല്ലൊരു ബൈങ് സ്ട്രോങ് ആവും. ഇതുണ്ട് ഇത്രയും വലിയൊരു മേളിലോട്ട് മൂവ്, പിന്നെ താഴോട്ട് അത്രയും വലിയൊരു മൂവ് വന്നുമില്ല, താഴോട്ട് ചെറുതായിട്ടൊരു മൂവേ വന്നുള്ളൂ. എനിക്കറിയാം ബൈങ് ഇച്ചിരി പവർഫുള്ളാണ്. അപ്പോൾ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വന്ന്, ഈ ട്രെൻഡ് ലൈനിൽ തന്നെ ട്രെൻഡ് ലൈനിലും ബയേഴ്സ് ഇരിപ്പുണ്ട്. ഈ താഴെ നിന്ന് വരുന്ന ട്രെൻഡ് ലൈനിൽ മേളിലോട്ട് കൊണ്ടുപോകാനുള്ള ആൾക്കാരുണ്ട്, മേളിൽ നിന്ന് വരുന്ന ട്രെൻഡ് ലൈനിൽ ഇവിടുന്ന് താഴോട്ട് കൊണ്ടുവരാനുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ദേ ഇവിടെ ബയേഴ്സ് ഇരിപ്പുണ്ട്, ബയേഴ്സ് ഇരിപ്പുണ്ട്. ഇവിടുന്ന് വേണമെങ്കിൽ പ്രൈസിന് മേളിലോട്ട് പോകാം, അല്ലെങ്കിൽ ഈ ലെവലിൽ ഇത് താഴോട്ട് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ ദേ ഇവിടെ ഒരു എം പാറ്റേൺ വരുന്നുണ്ട്. എം പാറ്റേൺ കംപ്ലീറ്റ് ആവും. ഇവിടെ എത്തുമ്പോൾ തന്നെ എം പാറ്റേൺ കംപ്ലീറ്റ് ആവും. കുറേ ആൾക്കാർ താഴോട്ട് വേണ്ടി മേടിക്കും, ഷോർട്ട് സെൽ ചെയ്യും. അപ്പോൾ താഴോട്ട് പോയാൽ അവർക്ക് ലാഭമാവും. പക്ഷേ എനിക്കറിയാം എം പാറ്റേൺ വർക്ക് ചെയ്യുവാണെങ്കിൽ എല്ലാവരും പൈസ ഉണ്ടാക്കും. സോ ഞാൻ വെയിറ്റ് ചെയ്ത് ഞാൻ ഇവിടെ ഒരു ട്രേഡ് എടുത്ത്, എനിക്കറിയാം അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് മേളിലോട്ട് പോവും, അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് ഒരു ഡിമാൻഡ് ഏരിയ ഉണ്ട്, ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്, ഇവിടുന്ന് ഇത് മേളിലോട്ട് പോകും. കാരണം മാർക്കറ്റ് ഭയങ്കര ഇന്ന് ബുള്ളിഷാ. രണ്ടാമത്തെ കാര്യം, പാറ്റേൺസ് ഫെയിലിയർ ആകാൻ സാധ്യത കൂടുതലാണ് മാർക്കറ്റിൽ. അപ്പോൾ അല്ലെങ്കിൽ ഇത് എം ഇച്ചിരി വർക്കാവും, പിന്നെ ഇവിടുന്ന് മേളിലോട്ട് പോകുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ ഒരു ചെറിയ റിസ്ക് എടുത്ത് ഞാൻ ഇവിടെ ഒരു ട്രേഡ് എടുത്ത് ഇവിടുത്തെ ഒരു SL stop loss എൻ്റെ ഇവിടെ, പിന്നെ ട്രേഡ് ദേ ടാർഗറ്റ് എൻ്റെ ഇവിടം വരെ കണ്ടു 1:3.
1:3. മാക്സിമം എൻ്റെ ഈ ട്രേഡിൽ പോവുകയാണെങ്കിൽ 1 രൂപ പോവും, കിട്ടുവാണെങ്കിൽ 3 രൂപ കിട്ടും. അത് നമുക്ക് എത്ര സീറോസ് വേണമെങ്കിലും കൂട്ടിയിട്ടും വേണമെങ്കിൽ പറയാം. ലൈക്ക് എൻ്റെ പോകുവാണെങ്കിൽ 10,000 റുപ്പീസ് പോവും, പക്ഷേ കിട്ടുവാണെങ്കിൽ എനിക്ക് 30,000 കിട്ടും. സോ ഇതാണ് റിസ്ക് ടു റിവാർഡ് റേഷ്യോ. അപ്പോൾ എൻ്റെ ആർ റേഷ്യോ ആണ് 3. ഇത് 30,000 10,000 എത്രയാണ്? 3x. അപ്പോൾ എൻ്റെ റിസ്ക് ടു റിവാർഡാണ് 3 റേഷ്യോ. സോ ഇനി ഫ്രണ്ടിൽ കാണാൻ പോകുന്ന ഞാൻ ട്രേഡ് ലൈവ് ഇപ്പോൾ ലൈവ് റെക്കോർഡിംഗ് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഇത് ഹിന്ദിയിലായിരുന്നു ഞാൻ റെക്കോർഡ് ചെയ്തത്. മറന്നുപോയി എനിക്കിവിടെ യൂട്യൂബിൽ മലയാളത്തിലാണ് റെക്കോർഡ് ചെയ്യേണ്ടത്. അത് കാരണം ഞാൻ ഇതിന് മേളിലൊരു വോയിസ് ഓവർ ചെയ്ത് കാണിക്കുക. സോ ഇതാണ്ട് ഇവിടെ ഞാൻ ട്രേഡ് എടുക്കാൻ പോവാണ്. ഞാൻ ഇവിടെ 75 ക്വാണ്ടിറ്റി ബൈ ചെയ്ത് 75 ക്വാണ്ടിറ്റി ബൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ട്രെൻഡ് ലൈൻ, ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയി. എം പാറ്റേൺ അത് കഴിഞ്ഞിട്ട് എന്ത് പറ്റിയെന്ന് നോക്കിയോ. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയി കഴിഞ്ഞിട്ട് പ്രൈസ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പ്രൈസ് താഴെ വന്ന് എം പാറ്റേൺ ദേ എം പാറ്റേൺ ഫോം ആകാൻ പോവായിരുന്നു. സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആകാൻ തന്നെ പോവായിരുന്നു. പക്ഷേ ഇവിടുന്ന് തന്നെ നോക്കണം പ്രൈസ് എന്ത് ചെയ്ത്, പ്രൈസ് റിവേഴ്സ് ചെയ്യാൻ തുടങ്ങി. എം പാറ്റേൺ ഫെയിൽ ആകാൻ തുടങ്ങി. എം പാറ്റേൺ ഫെയിൽ ആയിട്ട് ദേ പ്രൈസ് തിരിച്ച് മേളിലോട്ട് പോയി. അൺഫോർച്ചുനേറ്റ്ലി ഈ റെക്കോർഡിങ് അറിയാതെ നിന്ന് പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ വേറെ ഒരു വീഡിയോ കാണിക്കാം, അതിലെൻ്റെ റിസൾട്ട്സ് പ്രൂഫ് എല്ലാം ഞാൻ അറ്റാച്ച് ചെയ്തേക്കാം. സോ ആ റെക്കോർഡിങ് അറിയാതെ നിന്ന് പോയിരുന്നു. ട്രേഡിൻ്റെ അപ്ഡേറ്റ് ഇതാണ്ട് ഞാൻ ഇവിടെ ബൈ ചെയ്തിരുന്നു. ഇതാണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് 2334 റേഞ്ചിൽ ഞാൻ ബൈ ചെയ്തിരുന്നു. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ ഇത്രയും വെക്കാനാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ ഇത്രയും ചെയ്യുമായിരുന്നെങ്കിൽ ഹിറ്റായിട്ട് പോയേനെ. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു ഇച്ചിരി വലിയ SL വെക്കും, കാരണം ഇതിൻ്റെ ടാർഗറ്റ് വലിയ ടാർഗറ്റ് നമുക്ക് പ്ലാൻ ചെയ്യാം. പിന്നെ ഇത് മേളിലോട്ട് പ്രൈസ് വന്നപ്പോൾ തന്നെ നമ്മളിവിടെ എക്സിറ്റ് ചെയ്ത കാരണം ഇവിടെ ഒരു മേജർ റെസിസ്റ്റൻസ് ആയിരുന്നു ഇതാണ്ട്. അപ്പോൾ ട്രേഡ് നമ്മൾ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ലോസ് മാത്രമല്ല നോക്കണ്ടേ, ഒരു എക്സിറ്റ് പോയിന്റും കൂടെ ആദ്യം തന്നെ നമുക്ക് ഡിസൈഡ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകത്തില്ല, നമുക്ക് കിട്ടിയേക്കുന്ന പ്രോഫിറ്റും കൂടെ മുഴുവൻ വൈപ്പ് ഓഫ് ആവും. സോ വേണ്ടേ, ഇവിടെ ഒരു മേജർ റെസിസ്റ്റൻസ് ലെവലായിരുന്നു. ഇവിടുന്ന് എവിടുന്ന് വേണമെങ്കിലും ഇതിന് റിവേഴ്സ് ചെയ്യായിരുന്നു. സോ ഞാൻ എന്ത് ചെയ്ത് ഇത് എക്സിറ്റ് ചെയ്ത് ഈ കറക്റ്റ് ഈ പോയിന്റിൽ ഇതെൻ്റെ മാർക്കാണ് ട്രേഡ് എടുത്തേക്കുന്നത്. ദേ ഇതുണ്ട് ഈ നീല, ഇതിൻ്റെ അർത്ഥമാണ് ഞാൻ ഇവിടെ ബൈ ചെയ്ത്, ഇതിൻ്റെ അർത്ഥമാണ് ഞാൻ ഇവിടെ എക്സിറ്റ് ചെയ്ത്. എൻ്റെ ഓർഡർ ബുക്കിൽ പോയി കാണിക്കാം. 2335 ഞാൻ ബൈ ചെയ്ത് 2345 ഞാൻ സെല് ചെയ്ത്.